കാത്തിരിക്കുകയാണ്. എച്ച് വി ടി ആരൊക്കെ എന്നുള്ളതാണ് അറിയാനുള്ളത്. ബാലഗോപാൽ ആയിരുന്നു ഈ വാർത്താ സമ്മേളനം കവർ ചെയ്തത്. ബാലു, ഇന്ത്യ വളരെ കൃത്യമായി സ്പെസിഫിക്കായി എന്താണ് നടത്തിയത്, എവിടെയാണ് ആക്രമിച്ചത് എന്ന് വിശദീകരിച്ചു. എന്തൊക്കെ വിശദീകരിച്ചു രാജ്യം?
അഭിലാഷ്, ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട മുഴുവൻ ക്യാമ്പുകളും, അതായത് ഒൻപത് ക്യാമ്പുകളെയും സംബന്ധിച്ചുള്ള വിശദാംശങ്ങളായിരുന്നു ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഈ ഇന്ന് പുലർച്ചെ രാവിലെ ഒരു മണിക്കാണ്, ഈ ഒരു മണിയും കഴിഞ്ഞ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു ഈ Operation Sindoor ആരംഭിച്ചതെന്നാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കപ്പെട്ടത്. തുടർന്ന് ഇരുപത്തി അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ദൈർഘ്യം നിൽക്കുന്ന ഈ ഓപ്പറേഷൻ ആയിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഓപ്പറേഷന്റെ ഓപ്പറേഷനായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്നിരുന്നത്. ഒൻപത് കേന്ദ്രങ്ങളായിരുന്നു ഈ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. അതിൽ നേരത്തെ ബസന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പാക് അധീന കശ്മീരിലെയും അതുപോലെ തന്നെ പാകിസ്ഥാനിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, ഓരോ കേന്ദ്രങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ അത് ആ ഓരോ കേന്ദ്രങ്ങളിലും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ത്യക്കെതിരായി നടത്തിയ ഭീകര പ്രവർത്തനങ്ങൾക്ക് അവരുടെ ആ ക്യാമ്പുകളുടെ പങ്കാളിത്തം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഇതിൽ വിശദീകരിക്കപ്പെട്ടു. ഉദാഹരണത്തിന് മുംബൈ ഭീകരാക്രമണ കേസ്, അതുപോലെ തന്നെ ഉറി ഭീകരാക്രമണം തുടങ്ങി പഹൽഗാം ഭീകരാക്രമണം, പുൽവാമ ഭീകരാക്രമണം, ഈ ഈ ഇതിൽ ഓരോ ക്യാമ്പ് ക്യാമ്പുകളിലുമുള്ള പങ്കാളിത്തം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഈ ഒൻപത് ക്യാമ്പുകളിലാണ് ഈ ഇന്ത്യ ആക്രമണം നടത്തിയതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ആക്രമണത്തിന് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിൽ വിശദീകരിക്കപ്പെട്ടിട്ടില്ല. അതായത് ഇപ്പോൾ ഹാഫിസ് സയ്യിദിനോ അല്ലെങ്കിൽ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾക്കോ അവർക്ക് ഏതെങ്കിലും ഹൈ വാല്യൂ ടാർഗറ്റ്സിന് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച ഒരു വിശദീകരണം ഇതുവരെയും നൽകിയിട്ടില്ല. ഈ അത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ പിന്നീട് വിശദീകരിക്കാം വിശദീകരിച്ചേക്കുമെന്നാണ് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നമുക്ക് മനസ്സിലാകുന്നത്.
ശരിയാണ്, കൂടുതൽ സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
കാരണം
ഏതായാലും ഭീകരർക്ക് വലിയ തോതിലുള്ള നാശമുണ്ടായി, അത് പാകിസ്ഥാനി മാധ്യമങ്ങൾ ഉൾപ്പെടെ സമ്മതിക്കുന്നു. തിരിച്ചടിയുടെ ആഘാതം എത്രത്തോളം വലുതാണ് എന്നത് അതിർത്തിയിലെ പാക് പ്രകോപനത്തിൽ നിന്നും മനസ്സിലാകുന്നതാണ്. നമ്മുടെ സിവിലിയൻ മേഖലയിലേക്കാണ്, പൂഞ്ചിൽ ഉൾപ്പെടെ നമ്മുടെ സിവിലിയൻ മേഖലയിലേക്ക് തുടർച്ചയായി ഷെല്ലാക്രമണം നടത്തുകയായിരുന്നു രാവിലെ നമ്മുടെ ഈ തിരിച്ചടിക്ക് പിന്നാലെ. അതുകൊണ്ട് തന്നെ ലക്ഷ്യബോധം ഇല്ലാതെ പാകിസ്ഥാന് ഒരു ലക്ഷ്യവുമില്ല, എവിടെയെങ്കിലും പൊട്ടിക്കുക എന്ന നിലയിലേക്ക് സ്ഥല ജല വിഭ്രാന്തി വന്ന പോലെ പാക് സൈന്യം പെരുമാറുന്നു. പൂഞ്ചിൽ ഉൾപ്പെടെ സൈനിക പോസ്റ്റുകൾ, പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ നമ്മൾ തകർത്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങളുടെ മാപ്പിന്റെ ഉൾപ്പെടെ സഹായത്തോടെ എത്ര പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിൽ കടന്നു കയറിയാണ് നമ്മൾ ആക്രമണം നടത്തിയത് എന്നത് ലോകത്തോട് ഇന്ത്യ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള മൗലാന അസറിന്റെ ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ചെറുത്തുനിൽപ്പും പോരാട്ടവുമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്. ഇരുപത്തിയൊന്ന് ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലുണ്ട്, അതിൽ ഒൻപതെണ്ണം തകർത്തു എന്നതാണ്. വേണ്ടി വന്നാൽ ഇനിയും അടിക്കും, ഇനിയും തിരിച്ചടിക്കും എന്നതാണ് ലോകത്തോടും പാകിസ്ഥാന് പ്രത്യേകിച്ചും ഭീകര സംഘടനകൾക്ക് സവിശേഷമായും നൽകുന്ന മുന്നറിയിപ്പ് ഇന്ത്യ.
തീർച്ചയായും ഈ കാണുന്നത്.